എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് കൂടി ഗുരുവായൂർ നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹം നടക്കുകയാണ്. പൈതൃകം ഭാഗവതോത്സവം എന്ന പേരിൽ നടക്കുന്ന ഈ ഭാഗവത സപ്താഹത്തിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് അന്നസമർപ്പണം നടത്തുന്നുണ്ട്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണടക്കമുള്ള ഭക്ഷണം, ഉച്ച തിരിഞ്ഞ് ചായയും സ്നാക്സ്, വൈകുന്നേരം കഞ്ഞി, ചപ്പാത്തി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അന്നസമർപ്പണം നടത്തുകയാണ്. ഭക്ത അവിടെ വരുന്ന എല്ലാ ഭക്തന്മാർക്കും അന്നസമർപ്പണം നടത്തുന്നുണ്ട്. വളരെ ചെലവേറിയ ഈ അന്നസമർപ്പണത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യപ്പെടുകയാണ്. പൈതൃകം ഗുരുവായൂരിന്റെ ഈ പൈതൃക ഭാഗവത ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന അന്നസമർപ്പണത്തിൽ നൂറ് പേർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നതിന് അയ്യായിരം രൂപയും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് നൂറ് പേർക്ക് മൂവായിരം രൂപയും ഉച്ചതിരിഞ്ഞ് ചായയും സ്നാക്സും നൂറ് പേർക്ക് രണ്ടായിരം രൂപയും രാത്രി കഞ്ഞി, ചപ്പാത്തി എന്നിവ അത്താഴ ഭക്ഷണമായി നൽകുന്നുണ്ട്, നൂറ് പേർക്ക് മൂവായിരം രൂപയുമാണ്. ഈ ഭക്ഷണം അന്നസമർപ്പണമായി, ഭാഗവത സപ്താഹത്തിന് അന്നസമർപ്പണമായി ഈ ഭക്ഷണം സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അന്നദാനത്തിന് താല്പര്യമുള്ളവർ പൈതൃകം ഗുരുവായൂരുമായി ബന്ധപ്പെടണം. വേണ്ട വേണ്ടതായ സഹായ സഹകരണം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അന്നസമർപ്പണത്തിന് താല്പര്യമുള്ളവർക്ക് അതിന്റെ വിശദാംശങ്ങൾ താഴെ നൽകുന്നുണ്ട്. പൈതൃകം ഗുരുവായൂരിന്റെ അക്കൗണ്ട് നമ്പറും ക്യു ആർ കോഡ് അടക്കമുള്ള വിശദാംശങ്ങൾ താഴെ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർ ആ പേരുകൾ പൈതൃകം ഗുരുവായൂരിനെ പൈസ അയച്ചതിന് ശേഷം പൈതൃകം ഗുരുവായൂരിനെ അറിയിക്കുന്ന പക്ഷം അവ ഈ ഗ്രൂപ്പിൽ അവരുടെ പേരുകൾ എഴുതുന്നതാണ്. എഴുതി പ്രസിദ്ധീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് എഴുതി പ്രസിദ്ധീകരിക്കാവുന്നതാണ്, പ്രസിദ്ധീകരിക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, അയ്യായിരം രൂപയും കൂടുതലും തരുന്നവർക്ക് ഏഴ് ദിവസം സ്റ്റേജിൽ പ്രത്യേകം തയ്യാറാക്കിയ കൃഷ്ണ വിഗ്രഹങ്ങൾ, പൂജിച്ച കൃഷ്ണ വിഗ്രഹങ്ങൾ സമാപന സമ്മേളനത്തിൽ വെച്ച് അവർക്കൊരാദരവ് എന്ന നിലയിൽ അവർക്ക് നൽകുന്നതാണ്. അപ്പൊ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.